ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Malappuram ജില്ലാ കുടുംബശ്രീ മിഷന്റെ ആഭിമുഖ്യത്തിൽ അമരമ്പലം സി ഡി എസിൽ വെച്ച് നടന്ന ടെയിലറിംഗ് ആൻഡ് ഫാഷൻ ഡിസൈനിംഗ് പരിശീലനത്തിന്റെ സമാപനം സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. അമരമ്പലം സി ഡി എസ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
മുപ്പത്തൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ട്രെയിനിങ് കഴിഞ്ഞാണ് നിങ്ങൾ എന്റെ മുന്നിലിരിക്കുന്നത് എന്നെനിക്കറിയാം. അതിന്റെ സമാപന ചടങ്ങിൽ സർട്ടിഫിക്കറ്റ് വിതരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഏതാണെങ്കിലും മായ ചേച്ചി ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മുപ്പത്തൊന്ന് ദിവസത്തെ ഒരു പരിശ്രമം നമുക്കിവിടെ ചുറ്റുവട്ടത്ത് നോക്കിയാൽ കാണാണ്ട് വലിയൊരു തുണിക്കടയിൽ ചെന്ന ഒരു ഒരു ഫീലിംഗ് ഇവിടെ കിട്ടുന്നുണ്ട്. എന്നുവെച്ചാൽ നമുക്ക് ഓരോരുത്തരും അവരുടെ കഴിവുകൾ നല്ല രീതിയിൽ പ്രകടിപ്പിച്ചിട്ടുണ്ട്. മായ ചേച്ചി ഇവിടെ പറഞ്ഞു കഴിഞ്ഞു.
സി ഡി എസ് പ്രസിഡന്റ് മായ ശശികുമാർ അധ്യക്ഷത വഹിച്ചു. മുപ്പത്തിരണ്ട് ദിവസത്തെ പരിശീലന പരിപാടിയിൽ എൺപത് പേർ പങ്കെടുത്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട, ബ്ലോക്ക് മെമ്പർ പി എം ബിജു, വാർഡംഗങ്ങളായ V K Balasubramanian, Sulekha, Karulai C D S president Mini Sujesh, Kudumbashree district mission programme manager Shafeeq, block കോർഡിനേറ്റർമാരായ രമ്യ, സമീർ, M E സിമാർ എന്നിവർ പങ്കെടുത്തു. കുടുംബശ്രീ ജില്ലാ മിഷന്റെ എംപാനൽ ഏജൻസിയായ I S C T training ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ഈ പരിശീലനം നൽകിയത്. വനിതകൾക്ക് വരുമാന മാർഗം കണ്ടെത്തി സാമ്പത്തിക സുസ്ഥിരത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് ഇത്തരം പരിശീലനങ്ങൾ കുടുംബശ്രീ വഴി നടപ്പിലാക്കുന്നത്. News bureau, Pookkottumpadam.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.